നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ ലഭിക്കാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മകളുടെ മരണവാർത്തയറിഞ്ഞ് മാതാവ് ജീവനൊടുക്കി. ആലുവ യു സി കോളേജിലെ എം ബി എ വിദ്യാർത്ഥിനി മഹാരാഷ്ട്ര സ്വദേശി ഹനുമന്ത് നായിക്കിന്റെ മകൾ സ്നേഹയാണ് ശനിയാഴ്ച രാത്രി മരിച്ചത്. രണ്ടു മാസം മുൻപ് ചിറയൻകീഴിലുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. മരണവാർത്തയറിഞ്ഞ് സ്നേഹയുടെ മാതാവ് ഗായത്രി നെല്ലിക്കുഴി കമ്പനിപ്പടിയിലുള്ള താമസ സ്ഥലത്ത് ജീവനൊടുക്കുകയായിരുന്നു. മുപ്പത് വർഷത്തോളമായി കോതമംഗലത്തെ ജുവലറിയിൽ ജീവനക്കാരനായിരുന്നു ഹനുമന്ത്. ശിവകുമാർ ഹനുമന്താണ് സ്നേഹയുടെ സഹോദരൻ. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കമ്പനിപ്പടിയിലെ വീട്ടിലെത്തിച്ച ശേഷം മഹാരാഷ്ട്രയിലേക്ക് കൊണ്ടുപോകും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. നന്ദി.